Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് കണക്കപ്പിള്ള lachu. അതേ കൂട്ടുകാരെ, അങ്ങനെ ഒരു ലച്ചുവിനെ തന്നെയായിട്ട് നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തിനും ഏതിനും കണക്ക് പറയുന്ന, വാ വാങ്ങിച്ചു കൊടുത്ത സാധനത്തിനൊക്കെ ഇങ്ങനെ കണക്കെടുത്തെടുത്ത് പറയുന്ന lachu ലാസ്റ്റ് എല്ലാവർക്കും സഹി കെടുവാട്ടോ. നമ്മുടെ ഭവാനിയമ്മ പാവം അമ്മൂമ്മ നമ്മുടെ ഒരു ക്യാരറ്റ് എടുത്ത് തിന്നു. അപ്പൊ നമ്മുടെ lachu പറയുവാ, ഇത് ഞാൻ സാമ്പാറിലിടാൻ വേണ്ടി മേടിച്ചു വെച്ചതാ, ഇതിങ്ങനെ തിന്ന് തീർത്ത സാമ്പാറിലിടാൻ പിന്നെ ഞാൻ മേടിക്കണോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ lachu ഒച്ചപ്പാടെടുക്കുന്നുണ്ടേ. പിന്നെ നമ്മുടെ keshu ഒരു ഷർട്ട് എടുത്തിടുവേ. അപ്പൊ നമ്മുടെ lachu, എടാ ഇത് ഞാൻ മേടിച്ചു തന്ന ഷർട്ടല്ലേ, ഇത് രണ്ടായിരം രൂപയുടെ ഷർട്ടല്ലേ, നീ എന്ത് ഇവിടെ ഇട്ട് നടക്കുന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ keshu അപ്പൊ തന്നെ ഇത് ചേച്ചി മേടിച്ചു തന്ന ഷർട്ടാണല്ലേ, ഞാൻ ഓർത്തില്ല എന്നും പറഞ്ഞ് അപ്പൊ തന്നെ ഊരി നമ്മുടെ ലച്ചുവിന്റെ മുഖത്തിട്ട് വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി മേലെ ചേച്ചി മേടിച്ചു തന്ന ഒരു സാധനവും ഞാൻ എടുക്കൂല എന്ന് പറയുന്നുണ്ടേ. പിന്നീടുണ്ടല്ലോ നമ്മുടെ പാവം അമ്മായി ഗൗരിയമ്മായി പുറത്തോട്ട് പോകാൻ നോക്കുമ്പോൾ കുറച്ച് കുപ്പിയോളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ടേ. അപ്പൊ തന്നെ നമ്മുടെ lachu, ഏ ഇത് ഞാൻ മേടിച്ചു തന്ന വളയല്ലേ? അപ്പൊ തന്നെ നമ്മുടെ ഗൗരി എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഊരി നമ്മുടെ ലച്ചുവിന്റെ കയ്യിലിട്ട് കൊടുക്കുന്നുണ്ടേ. അങ്ങനത്തെ എന്തിനും ഏതിനും കണക്ക് പറയുന്ന ഒരു കണക്കപ്പിള്ള ലച്ചുവിനെ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് പുതിയ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. ലാസ്റ്റ് എല്ലാവരും കൂടി ഇങ്ങനെ നമ്മുടെ ലച്ചുവിനിട്ട് എങ്ങനെ പണി കൊടുക്കാം എന്നും പറഞ്ഞ് എല്ലാവരും സംഘം ചേർന്ന് ലച്ചുവിനെതിരെ പണിയാൻ പോകുന്ന ഒരു കിടിലൻ നിമിഷങ്ങൾ തന്നെയായിട്ട് കൂട്ടുകാരെ പുതിയ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ, ഒരു കിടിലൻ എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്. വെയിറ്റ് ആൻഡ് സീ അല്ലേ. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.